Kanjiramattom Saint Ignatius Vocational Higher Secondary School mechanical വിഭാഗം എഫ് ടി എ സി വിദ്യാർത്ഥികളാണ് വളരെ ശ്രദ്ധേയമായ വ്യത്യസ്തമായ പദ്ധതി രൂപകൽപ്പന നിർവഹിച്ച് സ്കൂളിന് നിർമ്മിച്ച് നൽകിയത്. ഉപയോഗശേഷമുള്ള പ്ലാസ്റ്റിക് ബാരലുകൾ ഉപയോഗിച്ച് ഒരേ സമയം പന്ത്രണ്ട് കുട്ടികൾക്കുള്ള വാഷിംഗ് ഏരിയ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ കുട്ടികൾ നിർമ്മിച്ചു. മെക്കാനിക്കൽ വിഭാഗത്തിലെ പഠനഭാഗമായ പ്രവൃത്തി പരിശീലനവുമായി ബന്ധപ്പെട്ട electric welding, metal cutting, riveting തുടങ്ങിയ പഠന പ്രവർത്തന അറിവുകൾ അവർക്ക് ഈ പ്രവൃത്തി ചെയ്യുന്നതിന് സഹായകരമായി. കൂടാതെ പ്രകൃതി സംരക്ഷണം ഉറപ്പാക്കുന്നതിനായി ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് ബാരലുകൾ വളരെ കാര്യക്ഷമമായി ഉപയോഗിക്കുന്നതിനും കുട്ടികൾക്ക് സാധിച്ചു. എഫ് ടി എ സി രണ്ടാം വർഷ വിദ്യാർത്ഥികളായ ആൽബിൻ, ജിത്തു, ജിൻസ്, ശ്രീറാം, അതിൽ അർജുൻ എന്നിവരുടെ ആശയം മനസ്സിലാക്കിയ P T A president K R Rafeeq, school manager advocate George Varghese എന്നിവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും എല്ലാ സാമ്പത്തിക സഹായോപകരണങ്ങളും നൽകി കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. ഒരു സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ കുട്ടികൾ കണ്ടെത്തുന്ന മികവുറ്റ ഇത്തരത്തിലുള്ള പദ്ധതികൾക്ക് സ്കൂൾ മാനേജ്മെന്റ് എന്നും പിന്തുണ നൽകുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സ്കൂൾ പ്രിൻസിപ്പൽ ജയ സി എബ്രഹാം, അധ്യാപകരായ സി എ പൗലോസ്, നോബി വർഗീസ്, ജെറി അഗസ്റ്റിൻ എന്നിവർ നേതൃത്വം നൽകി.
തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് Saint Ignatius Vocational Higher Secondary സ്കൂളിലെ F T A C department വിദ്യാർത്ഥികൾ ഒരു പ്രോജക്റ്റ് അവതരിപ്പിക്കുകയുണ്ടായി. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എങ്ങനെ റീയൂസ് ചെയ്യാം എന്നുള്ളതായിരുന്നു പ്രോജക്റ്റ്. അവർ പഴയ പ്ലാസ്റ്റിക് ബാരലുകൾ രണ്ടായി മുറിച്ച് ഏകദേശം പന്ത്രണ്ട് കുട്ടികൾക്ക് കൈ കഴുകുവാനുള്ള ഒരു വാഷ് ബേസിൻ നിർമ്മിക്കുകയുണ്ടായി. ഈ പ്രോജക്റ്റിന് എല്ലാ പ്രോത്സാഹനവും നമ്മുടെ സ്കൂളിലെ മാനേജ്മെൻറ്റും പി ടി എ പ്രസിഡൻറ്റും നൽകുകയുണ്ടായി. ഇതിനു മുൻപും എഫ് ടി എ സി ഡിപ്പാർട്ട്മെൻറ്റിലെ വിദ്യാർത്ഥികൾ പൊതുജനങ്ങൾക്ക് പ്രയോജനകരമായ വിധത്തിലുള്ള വിവിധ പ്രോജക്റ്റുകൾ അവതരിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. അതിൽ ഈ പ്രോജക്റ്റും നമ്മൾ ഉൾപ്പെടുത്തുന്നു.